الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أن للذين ظلموا ما في الأرض جميعا ومثله معه ومثله معه لافتدوا به من سوء العذاب يوم القيامة وبدا لهم من الله ما لم يكونوا സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. തൗഹീദിൽ അടിയുറച്ചു നിന്ന് ജീവിക്കാനും തൗഹീദിൻ്റെ അഹ്ലുകാരായി ഈ ലോകത്തോട് വിട പറയാനും അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാത്തരം ശാരീരിക മാനസിക പ്രയാസങ്ങൾക്കും അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ വ്യത്യസ്തങ്ങളായ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, വിവിധ കൃഷിപ്പണികൾ നടത്തുന്നവരുണ്ട്, അതുപോലെ തന്നെ മറ്റു പല തൊഴിലും ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. കച്ചവടക്കാർക്കും കൃഷിക്കാർക്കുമൊക്കെ അറിയാം, ഓരോന്നിനും അതിൻ്റെതായ ചില സീസണുകളുണ്ട്. ആ സമയത്ത് മാർക്കറ്റിൽ വിൽപ്പന നടത്തിയാൽ ലാഭം കൊയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ടാകും. അത് മറന്നു പോവുകയോ ആ സമയത്ത് നമുക്കത് ഇറക്കി കച്ചവടം ചെയ്യാൻ അവസരമില്ലാതാവുകയോ ചെയ്താൽ വല്ലാത്തൊരു സങ്കടം നമുക്കുണ്ടാകാറുണ്ട്. കൃഷിക്കാർ അതാതു സമയങ്ങളിൽ ആ സീസൺ അനുസരിച്ചുള്ള കൃഷി ഇറക്കുമ്പോഴാണ് അതിൽ നിന്ന് ലാഭം കൊയ്യാൻ സാധിക്കുന്നത്. ഓരോ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും അതാത് സീസണുകൾ മാറി വരുമ്പോൾ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന ധാരണയില്ലാതെ പോയാൽ തീർച്ചയായും വലിയ നഷ്ടങ്ങൾ, പരാജയങ്ങൾ, നിരാശകൾ നമുക്കുണ്ടാകും. സഹോദരങ്ങളെ, ഈ ദുനിയാവ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു സീസണാണ്. നാളെ പരലോകത്ത് മരണത്തിനപ്പുറമുള്ള ജീവിതം സന്തോഷകരമാക്കി തീർക്കാനും അവിടെ ലാഭം കൊയ്യാനും അവിടെ വിളവെടുപ്പ് നടത്താനും സാധ്യമാകുന്ന കൃഷിയുടെ, കച്ചവടത്തിൻ്റെ നന്മകളുടെ ഒരു സീസണാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദുനിയാവിലെ ജീവിതം. മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇർത്തഹലത്തി മുദ്ബിറ വർത്തഹലത്തിൽ ആഖിറ മുഖ്ബില. ദുനിയാവ് നമ്മളിൽ നിന്ന് അകന്ന് യാത്ര പോയിക്കൊണ്ടിരിക്കുകയും പരലോകം നമ്മിലേക്ക് അടുത്ത് യാത്ര വന്നുകൊണ്ടിരിക്കുകയുമാണ്. വലി കുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ. ദുനിയാവിനും ആഖിറത്തിനും അതിൻ്റെതായ ആളുകളുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ വലാ തകൂനു മിൻ അബ്നാഇ ദുന്യ. മനുഷ്യരെ, വിശ്വാസികളെ, നിങ്ങൾ പരലോകത്തിൻ്റെ ആളുകളാകണം, നിങ്ങൾ ഒരിക്കലും ദുനിയാവിൻ്റെ ആളുകളായി പോകരുത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വളരെ ശ്രദ്ധേയമായ ഒരു ഉപദേശം, ഫഇന്നൽ യൗമ അമലുൻ വലാ ഹിസാബ്. ഈ ദിവസം നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം, ഈ ദുനിയാവിലെ ജീവിതം, അത് അമലിനുള്ളതാണ്, കർമ്മം ചെയ്യാനുള്ളതാണ്. വല ഹിസാബുൻ, ഇവിടെ നമുക്ക് വിചാരണയില്ല. വഗദൻ, എന്നാൽ നാളെ മരണത്തിനപ്പുറം വരാനുള്ള ജീവിതം ഹിസാബുൻ വല അമൽ, അത് വിചാരണക്കുള്ളതാണ്, അവിടെ കർമ്മത്തിനുള്ള അവസരമില്ല. ഇവിടെ ചെയ്യ, ചെയ്താലും ചെയ്തില്ലെങ്കിലും കണക്ക് നോക്കാൻ ആരും വരില്ല. മരണത്തിനപ്പുറം കണക്ക് നോക്കി വിചാരണ നടത്തുന്ന സമയമാണ്, അവിടെ കർമ്മങ്ങൾക്ക് അവസരമുണ്ടാവുകയില്ല എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്താൻ. സഹോദരങ്ങളെ, ഇത് കർമ്മങ്ങളുടെ കാലമാണ്. വരാനുള്ളത് ഈ ചെയ്ത കർമ്മത്തിന്റെ പ്രതിഫലം അനുഭവിക്കാനുള്ള കാലമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എത്ര ആളുകളാണ് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയത്. ബഹുമാന്യനായ നമ്മുടെ ചുഴലിയിലുള്ള മുഹമ്മദ് കുഞ്ഞ് സാഹിബ് ഈ ദഅ്വാ രംഗത്ത് തന്നാലാകുന്നത് അതാത് സാഹചര്യം തേടുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് നിർവഹിക്കാൻ ശ്രമിച്ച നമ്മുടെ ഒരു പ്രിയപ്പെട്ട രക്ഷിതാവ്, അദ്ദേഹം ഇന്ന് ഖബറിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്ത് ഇവിടെ പള്ളിയിലൊക്കെ പങ്കെടുക്കാറുള്ള നവാസ്, അദ്ദേഹത്തിൻ്റെ പിതാവ് ഖബറിലാണ്. നമ്മൾ പലരുമാണ് അവരുടെ മയ്യത്ത് കൊണ്ടുപോയി ഖബറിൽ വെച്ചത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിപ്പോൾ ഉള്ളത് ആ പ്രതിഫലം കൊയ്തുകൊണ്ടിരിക്കുന്ന ആ ലോകത്താണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അവിടെ നമുക്ക് കൊയ്തെടുക്കാൻ, നമുക്ക് നടത്താൻ പറ്റുന്ന ഒരു കച്ചവടമുണ്ട്. ഇവിടെ ചെയ്യേണ്ട ഒരു കച്ചവടം, ഒരിക്കലും ലാഭമല്ലാതെ നഷ്ടം പറ്റാത്ത ഒരു കച്ചവടം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ആ കച്ചവടം നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ഹൽ അദുല്ലുക്കും അലാ തിജാറ, ഞാൻ നിങ്ങൾക്കൊരു കച്ചവടത്തെ അറിയിച്ചു തരട്ടെയോ, തുൻജീകും മിൻ അദാബിൻ അലീം, അത് വേദനയേറിയ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നൽകുന്ന കച്ചവടമാണ്. എന്നിട്ടല്ല പറയാണ് ആ കച്ചവടത്തിന്റെ ചരക്കെന്താ? തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും ദാലികും ഖൈറുൻ ലക്കും ഇൻ കുൻതും തഅലമൂൻ. തുഅ്മിനൂന ബില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുക, വറസൂലിഹി, അല്ലാഹുവിന്റെ റസൂലിലും, വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് ശരീരം കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുക. ദാലികും ഖൈറുൻ ലക്കും, അതാണ് നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്. ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ കാര്യങ്ങൾ അറിയുന്നുവെങ്കിൽ. എന്താ അല്ലാഹു പറഞ്ഞത്? വിശ്വാസികളെ, നിങ്ങൾക്ക് ഞാനൊരു കച്ചവടം പറഞ്ഞു തരാം. ആ കച്ചവടത്തിന്റെ പ്രത്യേകത, അത് നരകത്ത് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന കച്ചവടമാണ്. എന്തൊക്കെയാണ് ആ കച്ചവടത്തിൽ ഉണ്ടാകേണ്ടത്? നാല് കാര്യമാണ് പറഞ്ഞത്. അള്ളാഹുവിലുള്ള വിശ്വാസം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള ശരിയായ വിശ്വാസം, സമ്പത്ത് കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കൽ, ശരീരം കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണിയെടുക്കൽ. ഈ നാല് കാര്യമുണ്ടോ നിങ്ങൾക്ക് നരകത്തുനിന്ന് രക്ഷ കിട്ടുന്ന കച്ചവടമാണത് എന്ന് അള്ളാഹു പഠിപ്പിക്കാൻ. സഹോദരങ്ങളെ, ഈ നാല് വിഷയത്തിൽ എന്താണ് എൻ്റെയും നിങ്ങളുടെയും ഇപ്പോഴുള്ള നിലപാട്? അള്ളാഹുവിലുള്ള വിശ്വാസം കറകളഞ്ഞതാകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അള്ള ഇല്ല എന്നോ അള്ളാനെ ആരാധിക്കണമെന്നോ അതല്ലെങ്കിൽ അള്ളാഹ്ക്കുള്ള ഇബാദത്ത് ചെയ്തില്ലെങ്കിൽ ഒന്നും പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന, പടച്ചോൻ നമ്മളെ വിചാരണ ചെയ്യും എന്നൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആരും ഈ പള്ളിയിലില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് പള്ളിയിലെത്തൂലല്ലോ. പടച്ചോനുണ്ടെന്നും പടച്ചോനെ ആരാധിക്കണമെന്നും ആ പടച്ച റബ്ബ് നമ്മെ വിചാരണ നടത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വന്നിരിക്കുന്നത്. പക്ഷെ സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസം ശിർക്കില്ലാത്ത വിശ്വാസമാണോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രിക്കൂൻ. പലരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് ശിർക്ക് ചെയ്തുകൊണ്ടാണ് എന്നാണ്. ആ ശിർക്കിന്റെ എന്തെങ്കിലും ഒരു ലാഞ്ചന നമ്മളിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള വിശ്വാസത്തിൽ നമ്മുടെ നിലപാട് എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത് വിശ്വാസിയുടെ നിലപാട് സമിഅനാ വ അതഅനാ എന്നായിരിക്കണം. ഞങ്ങൾ കേട്ടു, ആ കേട്ടത് ഞങ്ങൾ അനുസരിച്ചു എന്നതാകണം വിശ്വാസിയുടെ നിലപാട് എന്ന് അള്ളാഹു പറഞ്ഞ ആ നിലപാട് വസ്ത്രത്തിൽ, ഭക്ഷണത്തിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്ന റസൂലിലുള്ള വിശ്വാസം സല്ലല്ലാഹു അലൈഹി വസല്ലം നിലനിർത്തി പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങളെ.
മൂന്നാമത് പറഞ്ഞത് സമ്പത്ത് കൊണ്ട് അള്ളാന്റെ മാർഗത്തിൽ പണിയെടുക്കണം എന്നാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണാം. ഇവിടെ ചെയ്തതാണല്ലോ പരലോകത്ത് നമുക്ക് കിട്ടുക. എന്തൊക്കെ കിട്ടും നമുക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയാണ്, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. ഒരു വിശ്വാസി മരണപ്പെട്ടു പോയാൽ നാളെ പരലോകത്ത് അവനോടൊപ്പം ചേരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇൽമൻ അല്ലമഹു വനശറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയാൾ അറിവ് നേടി, ആ നേടിയ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്താൽ അത് പരലോകത്തേക്കുള്ളൊരു മുതലാണെന്ന്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലദൻ സ്വാലിഹൻ തറകഹു. ഒരു സ്വാലിഹായ കുട്ടിയെ, അള്ളാനെ പേടിയും പരലോക ബോധമൊക്കെ ഉള്ള ഒരു കുട്ടിയെ ഈ ദുനിയാവിൽ ബാക്കി വെച്ച് പോകാൻ ഒരാൾക്ക് സാധിക്കുന്നെങ്കിൽ അത് പരലോകത്ത് അയാൾക്ക് കിട്ടുമെന്നാണ്. പിന്നെ പറഞ്ഞു, വ മുസ്ഹഫൻ വറസ. അനന്തരമായി ഒരു മുസ്ഹഫ്, നമ്മളുടെ കാലം കഴിഞ്ഞാലും ആളുകളെടുത്ത് ഓതാൻ ഒരു മുസ്ഹഫ് വെച്ച് പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നേട്ടമാണ്. ഔ മസ്ജിദൻ ബനാ, അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ ഒരു പള്ളി ഒരാൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് നാളെ പരലോകത്തേക്കുള്ള നേട്ടമാണ്. ഔ ബൈത്തൻ ലിബ്നി സബീലി ബനാ, വഴിയാത്രക്കാരായ ആളുകൾക്ക് ആശ്വസിക്കാനും വിശ്രമിക്കാനും കഴിയുന്ന ഒരു ഭവനമുണ്ടാക്കി കൊടുക്കാൻ ഒരാൾക്ക് സാധിക്കുന്നുവെങ്കിൽ അത് അയാൾക്ക് മരണത്തിനപ്പുറം നേട്ടം കിട്ടുന്ന കാര്യമാണ്. ഔ നഹ്റൻ അജ്റ, അല്ലെങ്കിൽ അവൻ വെട്ടിക്കീറിയ ഒരു വെള്ളത്തിന്റെ നീരുറവ, ഒരു ഒരു നദി, മറ്റൊരു ചാലെങ്കിലും മറ്റുള്ളവർക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അത് മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൽ തിരിച്ചു കിട്ടാനുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഔ സ്വദഖതൻ അഖ്റജഹാ മിൻ മാലിഹി ഫീ സിഹ്ഹതിഹി വഹയാതിഹി. ജീവിതകാലത്ത് ആരോഗ്യമുള്ള സമയത്ത് സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പരലോകത്ത് കിട്ടും. ഇൽഹഖഹു മിൻ ബഅദി മൗതിഹി, മരണത്തിനപ്പുറം അള്ളാഹു അത് അവനിലേക്ക് ചേർത്ത് കൊടുക്കുമെന്നാണ്. സഹോദരങ്ങൾ, ഈ പറഞ്ഞതിൻ്റെ പല ഭാഗവും നമ്മുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. നമുക്ക് പറ്റിയിട്ടുണ്ടോ അള്ളാന്റെ മാർഗത്തിൽ ചിലത് കൊടുക്കാൻ, അള്ളാന്റെ മാർഗത്തിൽ ഒരു പള്ളി പണിയാൻ? സഹോദരങ്ങളെ, ഇന്നത്തെ കാലത്തൊരു പക്ഷേ നമ്മൾ വിചാരിച്ചാൽ തനിച്ചൊരു പള്ളി നിർമ്മിക്കുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും സാധ്യമാകൂല. പക്ഷേ അള്ളാഹ്ക്ക് മാത്രം സുജൂദ് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ ഒരു പള്ളിയിൽ എൻ്റെ ഒരു പത്ത് രൂപ ഉണ്ടല്ലോ എന്ന് സമാധാനിക്കാൻ പറ്റുമോ സഹോദരങ്ങളെ നമുക്ക്? ഈ പള്ളി എത്രയോ വർഷങ്ങളായി അൽഹംദുലില്ലാ തൗഹീദ് കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ മെമ്പറിൽ നിന്ന്. അള്ളാഹു യഥാർത്ഥ സലഫിയത്തിൽ ഈ ഭവനത്തെ ഇനിയും ദീർഘകാലം നിലനിർത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, എത്രയെത്ര മനുഷ്യർക്ക് തൗഹീദ് കിട്ടി ഈ പള്ളിയിൽ നിന്ന്.
നമ്മുടേതെന്താണ് ഇവിടെ ഒരു ഭാഗമായി കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്? ലോകത്ത് അള്ളാഹ്ക്ക് മാത്രം സുജൂദ് ചെയ്യുന്ന എത്ര പള്ളികളിൽ നമ്മുടെ ഒരു ഓഹരി ഉണ്ടാകും? ഒരു മുസ്ഹഫെങ്കിലും ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഓതുന്ന ഒരാൾക്കൊരു മുസ്ഹഫെങ്കിലും സമ്മാനിച്ചതിൻ്റെ കൂലി വാങ്ങാൻ ആരോഗ്യമുള്ള കാലത്ത് ഒരു പായ്ത്തലക്കൽ കടന്ന് ഇനിയിപ്പോ അങ്ങോട്ട് അങ്ങോട്ടാന്ന് അറിയില്ല എന്ന് വിചാരിക്കുമ്പോൾ മക്കൾ വിളിച്ച് കണ്ട് അതൊക്കെ എന്നാണ് എടുത്തു കൊടുത്താളി എന്ന് പറയല്ല. നല്ല ആരോഗ്യമുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തട്ടുന്നൊരു സ്വതക്ക കൊടുത്തതിൻ്റെ കണക്ക് പറയാൻ ഉണ്ടോ സഹോദരങ്ങളെ നമുക്ക്? ഒരു ജാരിയായ സ്വതക്ക, നമ്മൾ മരിച്ചാലും ദീർഘകാലം നിലനിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു കുരുവിക്കൂടിനോളം പോന്ന ഒരു പള്ളിയെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉണ്ടാക്കൽ പരലോകത്ത് സ്വർഗത്തിൽ ഒരു വീട് കിട്ടാനുള്ള വഴിയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചപ്പോ നമുക്കതിന് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നാലാമത് പറഞ്ഞത് ശരീരം കൊണ്ട് അള്ളാന്റെ മാർഗത്തിൽ പണിയെടുക്കണം എന്നാണ്. ബിലാലും ഖബ്ബാബും യാസിറും മിസ്ഹബും റളിയല്ലാഹു അൻഹും അജ്മഈൻ എല്ലാവരും ശരീരം കൊണ്ട് അള്ളാന്റെ മാർഗത്തിൽ പണിയെടുത്തവരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ ഉംരി. നാളെ പരലോകത്ത് കാല് ചലിപ്പിക്കാൻ കഴിയൂല, അവന്റെ ആയുസ്സിനെ കുറിച്ച് ചോദിക്കും. ഫീമ അഫ്ന, എന്തിനാണ് ആ ആയുസ് ചെലവഴിച്ചത് എന്ന്. വഅൻ ഇൽമിഹി ഫീമ ഫഅല, നേടിയ അറിവ് കൊണ്ട് എന്ത് പണിയെടുത്തു എന്ന് ചോദിക്കാതെ. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ, സമ്പത്തിനെ കുറിച്ച് അത് എവിടുന്ന് നേടി എന്തിന് ചെലവഴിച്ചു എന്നതിന് ഉത്തരം പറയാതെ. വഅൻ ജിസ്മിഹി, അവൻ്റെ ശരീരത്തെക്കുറിച്ച് ഫീമ അബില, ആ ശരീരം ഇങ്ങനെ അതിൻ്റെ ആരോഗ്യമൊക്കെ ഇങ്ങനെ ക്ഷയിച്ചു പോയപ്പോൾ അതെന്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടാണ് അത് ക്ഷയിച്ചു പോയത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ കാല് ചലിപ്പിക്കാൻ കഴിയൂല പരലോകത്ത് നിന്നാണ്. പറയാൻ പറ്റുമോ സഹോദരങ്ങളെ നമുക്ക്? പടച്ചോനെ, നിസ്കാരത്തിന്, ഹജ്ജിന്, ഉംറക്ക്, നന്മക്ക്, അല്ലാഹുവേ നിന്റെ ദീനിന്റെ പ്രബോധനത്തിനാണ് ഞാൻ ഈ ശരീരവും ആരോഗ്യവും ഉപയോഗിച്ചത് എന്ന് പറയാൻ നമുക്ക് പറ്റുമോ? അതല്ല, അങ്ങാടി കാണുന്ന ഡി ജെ പാർട്ടിക്കും തുള്ളാനും ചാടാനും കിട്ടുന്ന അവസരത്തിലൊക്കെ പോയി ആരോഗ്യം പാഴാക്കിയതാണോ നമുക്ക് പറയാനുണ്ടാകുക? നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെ ഈ നാല് കാര്യവും ശ്രദ്ധിച്ച ഒരാൾ കച്ചവടം ചെയ്താൽ കിട്ടുന്ന നേട്ടം യഗ്ഫിർ ലക്കും ദുനൂബക്കും വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിയൽ അൻഹാർ വമസാകിന ത്വയ്യിബതൻ ഫീ ജന്നാതി അദിൻ ദാലിക്കൽ ഫൗസുൽ അളീം. പാപം അല്ലാഹു പുറത്തു തരും, അടിഭാഗങ്ങളിലൂടെ അരുവിയൊഴുകുന്ന സ്വർഗം തരും, ആ നിത്യതയുടെ സ്വർഗത്തിൽ അല്ലാഹു ഒരു വീട് തരും. വീണ്ടും കഴിഞ്ഞില്ല സഹോദരങ്ങളെ, വഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും അല്ലാഹി വഫത്ഹുൻ ഖരീബ്. പടച്ചോൻ്റെ അടുത്തു നിന്നുള്ള സഹായവും ആസന്നമായ വിജയവും അള്ളാഹു തരും. ഈ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടണ നേട്ടം നരകത്തിൽ നിന്ന് രക്ഷ കിട്ടും, പാപം പുറത്തു തരും, സ്വർഗം തരും, ആ സ്വർഗത്തിൽ നല്ലൊരു വീട് തരും, ഇഹലോകത്ത് അള്ളാന്റെ സഹായം കിട്ടും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമുക്കൊരു വിജയം തരുന്നൻ. സഹോദരങ്ങളെ, നമ്മൾ കണക്കൂട്ടണ പോലെയൊന്നല്ല പരലോകം ഉണ്ടാകുക. തരക്കേടില്ലാത്തതൊക്കെ നമ്മളടുത്ത് ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പരലോകത്തെ അവസ്ഥ എന്താ? അള്ളാഹു പറഞ്ഞില്ലേ, വലൗ അന്ന ലില്ലദീന ളലമൂ മാ ഫിൽ അർളി ജമീഅ വമിസ്ലഹു മഅഹു ലഫ്തദൂ ബിഹി മിൻ സൂഇൽ അദാബി യൗമിൽ ഖിയാമ. അക്രമികൾ പരലോകത്ത് ദുനിയാവ് മുഴുവനും അത്ര ഇരട്ടി പിന്നെയും കിട്ടിയാലും പരലോകത്തെ ശിക്ഷ കാണുമ്പോൾ ഇത് മുഴുവൻ ഞാൻ അള്ളാഹ്ക്ക് പകരം കൊടുക്ക എന്ന് പറയുമെന്നാണ്. എന്നിട്ട് അള്ളാഹ് പറയണ എന്താ അറിയോ? വബദാലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. അവർ വിചാരിക്കാത്ത, കണക്ക് കൂട്ടാത്ത ചില കാര്യങ്ങൾ പടച്ചവൻ അവിടെ വെളിവാക്കി കൊടുക്കും. ഇവിടെ നമുക്കിങ്ങനെ തോന്നുകയാണ്, നിസ്കരിക്കണുണ്ടല്ലോ, ആൾക്കാർ എം ഡി എം എ അടക്കം ഉപയോഗിച്ച് നടക്കണ കാലത്ത് ഞാൻ സുബൈക്കൊക്കെ പള്ളിക്ക് എത്തുന്നുണ്ടല്ലോ, എല്ലാവരും ദീന് വിട്ട് ഓടുമ്പോ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഖുർആൻ എടുത്ത് ഓതുന്നുണ്ടല്ലോ, ഒരു പള്ളിക്കുള്ളതൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എപ്പോഴൊക്കെ ആ ബക്കറ്റിൽ ഒരു പത്തുറുപ്പിട്ട് പോണുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാകും പരലോകത്ത് എന്ന് വിചാരിച്ച് ചെല്ലുമ്പോ കണക്ക് കൂട്ടാത്ത ചിലത് പടച്ചോൻ അവിടെ അങ്ങോട്ട് ബോധ്യപ്പെടുത്തി തരുന്നൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു അമിതമായ ആത്മവിശ്വാസത്തിലല്ല നമ്മൾ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് വിശ്വാസം ശരിയാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിന്റെ അടിസ്ഥാന നിയമങ്ങളോട് ഒരു നല്ല മനസ്സുണ്ടാവുകയും അത് നമ്മളുടെ ജീവിതത്തിൽ എല്ലായിടത്തും പകർത്തി നമ്മൾ ജീവിക്കുക. നമുക്ക് പടച്ചോൻ തന്ന സമ്പത്തുനിന്ന് പടച്ചോന്റെ മാർഗത്തിൽ മടിയില്ലാതെ സഹോദരങ്ങളെ എടുത്തു കൊടുക്കാൻ മനസ്സുണ്ടാകുക. ഈ ശരീരം അള്ള തന്നതാണ് അല്ലേ? ഒന്ന് ഒരു വിഷബാധയേറ്റപ്പോ നമ്മുടെ ബഹുമാന്യനായ ആ ജ്യേഷ്ഠ സഹോദരൻ എത്ര ദിവസങ്ങളാണ് അതിൻ്റെ പ്രയാസം സഹിച്ച് പിന്നെ മരണത്തെ സ്വീകരിച്ചത് അറിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ആരോഗ്യത്തെ പടച്ചോന്റെ മാർഗത്തിൽ കൊടുക്കുക. അള്ളാഹു പാപം പുറത്തു തരും, സ്വർഗം തരും, സ്വർഗത്തിൽ വീടൊരുക്കി തരും, ഇഹലോകത്ത് പടച്ചോന്റെ സഹായം പെയ്തിറങ്ങും, അള്ളാഹു നമുക്ക് വിജയം തരും എന്ന് അള്ളാഹു പഠിപ്പിക്കാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ലാഭം മാത്രമുള്ള ഒരിക്കലും നഷ്ടമില്ലാത്ത ഈ കച്ചവടം നടത്തേണ്ട സീസൺ മരിക്കുന്നത് വരെയുള്ള സമയമാണ് എന്ന് തിരിച്ചറിഞ്ഞ് നന്മകളിൽ നമ്മൾ മുന്നേറുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന എഴുപതിനായിരം ആളുകൾ അവരുടെ സവിശേഷതകൾ ഇങ്ങനെ പറയുമ്പോൾ മഹാനായ ഉക്കാശ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കാണ്, അമിൻഹും അനയാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ആ കൂട്ടത്തിൽ ഞാനുണ്ടാകോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, താങ്കളതിലുണ്ട്. ഫഖാമ ആഖർ ഫഖാല അമിൻഹും അന. അപ്പൊ രണ്ടാമത്തെ ഒരാൾ എണീറ്റിട്ട് ചോദിച്ചു, നബി ഞാനതിലുണ്ടാകോ? അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ഖാല സബഖക ഉക്കാശ, ഉക്കാശ താങ്കൾ മുൻകടന്നിരിക്കുന്നു. ആദ്യം ചോദിച്ചില്ലേ, അത് അദ്ദേഹത്തിനുള്ള അവസരമാണ്. ചില അവസരങ്ങളുണ്ടല്ലോ, പിന്നെ നമ്മൾ തേടി പിടിച്ചാൽ പോലും നമുക്ക് കിട്ടൂല. അത് ആ അവസരം കണ്ട് തന്നെ നമ്മൾ ചെയ്യണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉപദേശം, അത്തുഅദതു ഫീ കുല്ലി ഷൈഇൻ ഖൈറുൻ, എല്ലാ വിഷയങ്ങളിലും സാവകാശം കാണിക്കുക എന്നുള്ളത് ഖൈറാൻ. ഒരു കട തുടങ്ങുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങണം, എടുത്തു ചാടി തുടങ്ങല്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു സാവകാശം വേണം. ഇല്ലാ ഫി അമലിൽ ആഖിറ, പരലോകത്തിൻ്റെ കാര്യം ഒഴികെ. അതിനൊരവസരം മുന്നിൽ വന്നാൽ അപ്പോ അത് ചെയ്യണം എന്നാണ്, പിന്നേക്ക് വെക്കരുത്. പിന്നേക്ക് വെച്ചാൽ എന്താ ഉണ്ടാവുക? അശൈത്വാനു യഇദുക്കുമുൽ ഫഖർ, ശൈത്താൻ ദാരിദ്ര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് നമ്മൾ പിന്നിലേക്ക് വലിക്കും. അള്ളാഹു എല്ലാ നന്മകൾക്കും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണത്തിനപ്പുറം ഖബറിലും പരലോകത്തും കർമ്മങ്ങൾ മാത്രം കൂട്ടിനെത്തുന്നിടത്ത് നമ്മുടെ സൽക്കർമ്മങ്ങൾ നമുക്ക് സഹായമായി വരുന്ന നല്ല അവസരങ്ങൾ അള്ളാഹു നമുക്ക് ഉണ്ടാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ട ബഹുമാന്യനായ മുഹമ്മദ് കുഞ്ഞി സാഹിബ് അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഖബറിടങ്ങൾക്ക് വിശാലത നൽകുമാറാകട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് ക്ഷമയും സമാധാനവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. തൗഹീദിൻ്റെ അഹ്ലുകാരായി മരണത്തെ സ്വീകരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.